എങ്ങോട്ടാ ഓടിയത്?
എടി എനിക്കെങ്ങനെ അറിയാം, നീയല്ലേ ഒഴിച്ചു കൊടുത്തത്?
എടാ, നീ പറയാത്ത അവൻ കുടിച്ചാ ഓടുന്ന്.
സോറി,
നീ എവിടെയെന്നും പറഞ്ഞ അവനെ കണ്ടുപിടിക്കുന്ന?
കണ്ടുപിടിച്ചല്ലേ പറ്റൂ. വരീൻ.
ഏത് നേരത്താന്ന് ഒഴിച്ചു കൊടുക്കാൻ തോന്നിയത്?
ഇവനെ ഞാൻ ഇനി എങ്ങനെയാ വീട്ടിൽ കൊണ്ട് കയറ്റുന്നത്?
ആദ്യം നീ പിടി.
അവന്റെ മൂത്താപ്പ.
തൽക്കാലം നീ അവന്റെ കൈ ഒന്ന് പൊക്കി കാണിരി.
ഞാൻ വീട്ടിലോട്ട് പോയി വൈകിട്ട് അങ്ങോട്ട് വരാം. ഒഴിച്ചു കൊടുക്കാൻ ഭയങ്കര ഉത്സാഹമായിരുന്നല്ലേ? ഇനിയിപ്പോ ഇവൻ എന്തിനാണോ നീ എന്നെ പറ.
ഒന്നുകൂടെ കൊടുത്തു നോക്കിയാൽ.
എന്തിന് ഈ ചാർജ് ഇരുന്നെ വീണ്ടും ചാർജ് ചെയ്ത് ഓട്ടിക്കാനാ?
അച്ചു അച്ചല്ലേ തൂങ്ങി കിടക്കണ?
ആ കരയുന്നു കരയുന്നു.
എന്ത് തൂങ്ങി കിടക്കണ?
ഇവിടെ പറഞ്ഞു ആ പെണ്ണ് തേച്ച്.
എന്താ കരയണ? പല്ലല്ലേ തേക്കണ? പെണ്ണെന്താ വെച്ചാ?
അല്ല നമ്മളെ വീട്ടിൽ വരണം,
മാ പോയി മാ
അച്ചോ
വീട്ടിൽ വരണം, വീട്ടിൽ വരണം.
പോയി നമ്മളെ കൊണ്ടുവരാം.
ആ അച്ചോ.
ജീവിതം മുഴുവൻ ഇങ്ങനെ വടിയടക്കം നിൽക്കുന്നതാണ് തോന്നുന്നത്.
നീയല്ലേ കൊണ്ടുവന്ന?
കൊണ്ടുവരുന്നവരല്ലേ നീ കുടിപ്പിക്കോ?
എന്റെ മോന്തി കുടിച്ചിട്ട് അനിയനും ചേട്ടനെ എന്റെ നേരെ തിരിയുന്ന.
ഏ ചുമ്മാ എന്നല്ലേ എറിഞ്ഞിട്ടല്ലേ.
എന്റെ മേടിച്ച് കുടിച്ചിട്ട് നീ
വിടടോ കുടിയാ, എന്നെ തനിയനെ നീ കൊന്നു കളഞ്ഞോടാ.
നമ്മളെന്താടാ ചെയ്യുന്ന?
എന്നെ
ഇവിടെ വെള്ളം അടിച്ചിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഫാമിലീസ് ഒക്കെ പോണല്ലേ?
Sorry bro, sorry.
ആ.
നീ എന്റെ അനിയൻ. അനിയാ.
നമ്മളെ അച്ചു യുവമാന്റെ അച്ഛനെ തൂക്കിട്ടാ എന്റെ എന്റെ തിരുമാല.
പോത്ത് പോത്ത്.